ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ഗ്രോ ബാഗ് ഇഞ്ചികൃഷി ചെയ്ത് നോക്കി. അധികമൊന്നുമില്ല, കുറച്ച്. നല്ല വിളവാണ്, നല്ല മെച്ചമാണെന്നൊക്കെ എല്ലാവരും അഭിപ്രായം പറഞ്ഞപ്പോൾ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ കുറച്ച് ചെയ്ത് നോക്കിയതാണ്. എന്തായാലും ഇഞ്ചിയൊക്കെ നല്ല രീതിയിൽ തിങ്ങി വരുന്നുണ്ട്. സാധാ ബഡെടുത്ത് നടുന്നതിനേക്കാളും വിളവ് കൂടുതലുണ്ടെന്നാണ് പറയുന്നത്. നമ്മളിതിൽ ഫുള്ള് മണ്ണിട്ടിട്ടില്ല, ഇത് മണ്ണും ചാണാനൊക്കെ മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ നിറച്ചിരിക്കുന്നത്. കവറ് മൊത്തം നിറയ്ക്കാത്തതെന്ന് വെച്ചാൽ ഇഞ്ചി പൊന്തി വരുന്നതിനനുസരിച്ച് ഇനി അതിൽ മണ്ണിട്ട് കൊടുക്കും. മുകളിൽ ഇഞ്ചി കാണുമ്പോൾ അതിന് മണ്ണിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ ഇതിൽ കുറേ ലാഭങ്ങളൊക്കെ ഉണ്ട്. കാടുപറി, അതുപോലെ ഏതെങ്കിലും കേട് ബാധ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ കവറ് മാത്രം എടുത്ത് ഒഴിവാക്കിയാലൊക്കെ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം അധികം ആൾക്കാർ ഇത് ഈ കൃഷി രീതിയിലോട്ട് തിരിഞ്ഞിട്ടുണ്ട്. തുടക്കത്തിൽ നമുക്ക് ചിലവ് കൂടുതലാണെങ്കിലും പിന്നെ നമുക്ക് വരുന്ന കാലങ്ങളിലേക്ക് വർഷങ്ങളിലേക്ക് കുറവ് ചിലവ് വരുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ കർണാടകത്തിൽ തന്നെയാണ് കേട്ടോ. കുറച്ച് ഷെഡിൻ്റെ മുമ്പിൽ ഒരു ചെറിയ പോർഷൻ അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അടിയിൽ നമ്മൾ ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. അപ്പം കാടും മുളച്ച് വരില്ല, അത് വരാണ്ടിരിക്കാൻ വേണ്ടി തന്നെ നമ്മൾ ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഇപ്പം അല്ലെങ്കിൽ കാട് പറി അതൊക്കെ ആയിട്ട് നല്ല പണി വരുന്നുണ്ട്. നല്ല നല്ല സക്സസ്സാണ് എൻ്റെ അഭിപ്രായത്തിൽ. നന്നായി തിങ്ങി വരുന്നുണ്ട്. അപ്പം നിങ്ങളും വീട്ടാവശ്യത്തിന് ഇത് നമ്മൾ കുറച്ച് ബാക്കി വന്ന് നട്ടതാണ് കേട്ടോ. വീട്ടാവശ്യത്തിന് ഇതുപോലെ നിങ്ങൾക്ക് ചാ കവറില്ലെങ്കിൽ ബാഗ് ചാക്കിലോ ഒക്കെ മണ്ണ് നിറച്ചിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ കൃഷി രീതി എല്ലാവരും വീടുകളിൽ ചെയ്താലും നമുക്ക് കൃഷിക്ക് ആവശ്യമായ കറിക്ക് ആവശ്യമായ ഇഞ്ചി വിളയിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഗ്രോ ബാഗിൻ്റെ കുറേ വീഡിയോകൾ എല്ലാവരും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് അത്ര ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ ഒരു അനുഭവം നിങ്ങളുമായി ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പം നല്ല ചെറിയൊരു പുള്ളിക്കുത്ത് കാണുന്നുണ്ട്, ഇത് നമ്മൾ മരുന്നടിക്കണം. ഇപ്പം ഇപ്പോൾ ഒരു വൈറസ് രോഗം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനും വേണ്ട ഒരു മുൻകരുതലായിട്ടൊരു മരുന്ന് കൊടുക്കണം. ഓക്കെ, എല്ലാവർക്കും ഗ്രോ ബാഗ് ഇഞ്ചികൃഷി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, thank you.